ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹലോ, എനിക്ക് ഇംഗ്ലീഷ് ആണല്ലോ ഇവിടെ വരുന്നത്. ശബരി വന്നിട്ടുണ്ട്. ഹായ് ശബരി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇത് ഇത് ഇടും വന്നോന്ന് എന്താടാ പറഞ്ഞേക്കുന്നേ? ഇതിന് ഉറക്കമൊന്നുമില്ല. ഇല്ല. ഓ, ഇത് വീണ്ടും വന്നോന്ന്. ഉറക്കമൊന്നുമില്ല. ഇല്ല ഇല്ല, ഇനി ഒരാഴ്ചത്തേക്ക് എനിക്ക് ചിലപ്പോൾ ലൈവ് കാണത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങി എങ്ങനെയാ? ആ, ഇത് വീണ്ടും വന്നോന്ന് എനിക്കത് മനസ്സിലായല്ലേ? നീ ഇനി പ്രത്യേകിച്ച് എടുത്തു പറയണ്ട, എനിക്ക് മനസ്സിലായത്. ഇത് വീണ്ടും വന്നോന്ന് തന്നെയാണ് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ലൈവ് ഒന്നും ഇടുന്നില്ലേ? ലൈവ് ഇടുന്നുണ്ട്. എന്തുവാടാ പറയുന്നത്? ലൈവ് ഇനി മോക്ക് ഇന്നും കൂടെ അല്ലേ സ്കൂളില്ലാതുള്ളൂ, ഇന്നും കൂടെ ഇടും. നാളെ തൊട്ട് കാണത്തില്ല ലൈവ്. ഓവർസീസ് ഉണ്ട്. ഹായ് ഓവർസീസ്, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുവാടാ ശബരി ചിരിക്കുന്നത് നീ? ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്.
അതാ ഞാൻ ചോദിച്ചത്. നാളെ കാണത്തില്ലടാ. മോള് സ്കൂളിൽ പോയി കഴിഞ്ഞാണ്. ഇപ്പം മൂത്ത മോളെ കയ്യിലോട്ട് കൊടുത്തിട്ടാണ് ഞാൻ ലൈവ് ഇടുന്നത്. പിള്ളേരെ കാണിച്ചുകൂടെന്നല്ലേ പറയുന്നത്. Hi hi Faisal, hi Faisal, hi hi. ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? സുഖമാണ്. ചായ കുടിച്ചു? ചായ കുടിച്ചു. ലൈക്ക് അടിക്കേട്ടാ, അല്ല ലൈക്ക് അടിച്ചിട്ട് കയറുക.
കയ്യിലെന്തുവാ?
ദുഷ്ടാ ദുഷ്ടാ, രക്ഷപ്പെട്ടു എന്ന് എൻ്റെ ലൈവിനെ കുറ്റം പറയുന്നത്.
കയ്യിലെന്തുവാ? എടാ മോനെ,
ഇനിയിപ്പോൾ അടുത്ത ശനിയാഴ്ച ഉണ്ടാവുള്ളൂ.
ചോറ് കൊടുക്കട്ടെ.
ഇനി ഇടയ്ക്കെങ്ങനെ നോക്കണം, കുഞ്ഞുറങ്ങുമ്പം അല്ലാണ്ട് ഫേസ് ലൈവ് അല്ലാണ്ട് ചെയ്യാൻ നോക്കണം.
കണ്ടാലേ തിന്നത്തില്ല. വാ ഇങ്ങ് വാ.
ഞാൻ ലൈക്ക് അടിച്ചു ചേച്ചി.
കാണ്ട കല്ലിനെ കല്ലു കാണ്ട കാക്ക, കാണ്ട കാക്ക, കാക്ക കണ്ടു കാക്ക കല്ലു.
ഓ thank you.
അയ്യോ എറിയല്ലേ.
ഇനി കുറച്ച് ദിവസം ഇതിനെ സഹിക്കണ്ടല്ലോ. അതെ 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 അതെ. നീ അല്ലാണ്ട് നീ ആണ്ടിലും ചങ്ങരാന്തിക്കോ നീ വരുന്നത്. പിന്നെ നീ എങ്ങനെ എന്നെ സഹിക്കുന്നത് അതൂടെ പറ.
താഴെ പോ.
ശബരി ഹായ് എന്ന് നമ്മുടെ ഫൈസൽ പറയുന്നുണ്ട്.
വീഴ്. ചൂടാ. ഇവിടെ വാ. കണ്ണിയെ.
ശബരി ചിരിക്കുന്നുണ്ട്. അച്ചുമ്മ ഇന്നലെ ലൈവ് ഇട്ടോ? ഇന്നലെ ലൈവ് ഇട്ടില്ല ശബരി, ഇന്നലെ ലൈവ് ഇട്ടില്ല. ഇന്നലെ എനിക്ക് 2 പാലുകാച്ചുണ്ടായിരുന്നു, കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ലൈവ് ഇട്ടില്ല കേട്ടോ. ചേച്ചിയുടെ നല്ല ഡ്രസ്സ് ഒന്ന് thank you thank you.
മോനെ
Sabari സുഖമാണോ, ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഫൈസൽ കേട്ടോ. പോയോ? ഇല്ലടാ, മോള് പുറത്തുണ്ട്. അവൾ ബഹളം വെക്കുമ്പോൾ ഞാൻ ഓഫ് ചെയ്യും മൈക്ക് ചിലപ്പം. എനിക്ക് സുഖമാണ്, ഞാൻ ചായ കുടിച്ചെന്ന് ശബരി പറയുന്നുണ്ട്. ശബരി കണ്ടാ പിള്ളേർ വന്നാൽ നല്ല ഡ്രസ്സെന്ന് നിനക്ക് ഞാൻ ഓ വിളിക്കാതെ കല്യാണത്തിന് പോവുക. ഞാൻ കല്യാണത്തിന് പോയില്ല, അച്ഛനാ പോയ കല്യാണത്തിന്. ഞങ്ങൾക്ക് 2 പാലുകാച്ചുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ കൂട്ടുകാരിയുടെ പാലുകാച്ചും ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുടെ വീടിന് തൊട്ടപ്പുറത്തുള്ള ഒരു വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ 2 പാലുകാച്ചായതുകൊണ്ട് ഇന്നലെ ഞാൻ ലൈവ് ഇട്ടില്ല. ഇന്ന് പിന്നെ മോക്ക് പോകണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇട്ടു. എനിക്കിപ്പോൾ നാളെ തൊട്ട് കാണില്ല, ഇനി അടുത്ത ശനിയാഴ്ച വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഇടയ്ക്കെങ്ങാനും ചിലപ്പോൾ ഇനി മോള് ഉറങ്ങെങ്ങാനും ചെയ്യുവാണെങ്കിൽ ഒന്ന് ലൈവ് ഇട്ട് നോക്കണം. എനിക്കേ മടിയായി. ഇതിപ്പോൾ മോളെന്നെ ലൈവ് ഇടമ്മ ലൈവ് ഇടമെന്ന് പറയുന്നത് കൊണ്ട്.
ആ ഡ്രസ്സ് റോഡിൽ കിടന്നത് എടുത്തിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ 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 ശബരിക്കൊക്കെ ഡ്രസ്സെല്ലാം റോഡിലല്ലേ കിടക്കുന്നത്, അതല്ലേ ശബരി ഇട്ടുകൊണ്ട് നടക്കുന്നത്. അയ്യടാ, എന്നിട്ട് തന്നെത്താൻ തന്നെ അങ്ങ് ചിരിച്ചോ കേട്ടാ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നീ തന്നെ കോമഡി പറഞ്ഞ് നിനക്ക് തന്നെ ചിരിക്കാനേ പറ്റുള്ളൂ.
ഇങ്ങോട്ട് വന്നേ.
അയ്യോ, ഇങ്ങനെ ചിരിക്കല്ലേ.
ബാ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. ഞാൻ പോവാ. കല്ലുവേ.
ഞാൻ റോഡിൽ ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലോ, അവരുടെ അടുത്ത് നിന്നാണ് ഞാൻ. ഓ അങ്ങനെ, ഞാനിപ്പോൾ അങ്ങനെ പുറത്ത് അങ്ങനെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുട്പാത്തിൽ നിന്നൊന്നും അങ്ങനെ ഡ്രസ്സൊന്നും നമുക്കൊന്നും ഡ്രസ്സൊന്നും ഫുട്പാത്തിലൊന്നും അങ്ങനെ പിള്ളേർക്കൊക്കെ കാണത്തുള്ളൂ. ഹായ് തങ്കച്ചി, നല്ല ടീ സാപ്പിട്ടിയാ ചൊല്ല്. ഹായ് അണ്ണ, ഹായ് രാജൻ, ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിക്കൂല, എന്നാലും ചായ കുടിച്ചു കുടിച്ചു.